ഇത് എന്റെ ബന്ധുക്കാരുടെ വീടാ.
ആ
നിന്റെ ബന്ധുക്കാർക്കൊന്നും ഇത്ര വീടൊന്നും ഇല്ലല്ലോ. നീ പേട്ട് ഡ്രൈവർ ഇല്ലയോ? ഞങ്ങളുടെ ബന്ധുക്കാരൊക്കെ ഉള്ളു ഇത്ര വലിയ വീടൊക്കെ.
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വണ്ടി എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചങ്ങ് കേറ്റണ്ടായിരുന്നു.
എന്താടാ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
അല്ല, പോകുന്ന വഴിക്ക് കുറച്ച് ഇടിച്ചക്ക മേടിച്ച് വീട്ടിൽ കൊടുക്കണമെന്ന് പറഞ്ഞതാ.
എനിക്ക് മനസ്സിലായി നീ എന്നെ ആക്കിയതാന്ന്. എന്റെ ഒരു ചെവി നിന്റെ ഭാഗത്തോട്ട് തിരിച്ചു വെച്ചേക്കുന്ന കാര്യം നീ അങ്ങ് മറന്നുപോയില്ലയോ? ഇനിയും വാ തുറന്നു കഴിഞ്ഞാൽ ഇടിച്ചൊക്കെ നിന്നെ അണ്ണാക്കോട്ട് ഇടിച്ച് ഞാനങ്ങ് കയറ്റും. ഇതാടാ ദേഷ്യം കാണിക്കുവന്നോ?
എന്താ എന്ത്?
ഇങ്ങോട്ട് നോക്കിക്കേ, നിന്റെ മുഖത്ത് അടുത്ത സമയത്ത് അങ്ങനെ റീസർവേ നടന്നു.
അതെന്താ
നിന്റെ മൂക്കും വായും തമ്മിൽ അതിര് തിരിച്ചു വെച്ചേക്കുന്നു.
ഇതെന്റെ മീശയാ?
രാവിലെ ഇത് ചെത്തിക്കൊണ്ട് നേരത്തെ എന്റെ മുറ്റം ചെത്തിയായിരുന്നു, എവിടെങ്കിലും വൃത്തിയായെന്നായിരുന്നു.
ഉണ്ടോ? അതാ ഞാൻ ആളെ വിളിക്കാം. ഹലോ, ഇവിടെ ആരെങ്കിലും ഉണ്ടോന്ന്?
പിരിവുകാരോ സംഭാവനക്കാരോ വല്ലോ ആണോ?
ഈ പറഞ്ഞ ഗണത്തിൽപ്പെട്ടവരാരുമല്ല.
എന്നാ ഞാൻ അങ്ങോട്ട് വരാം.
അവള് വരുമ്പോ ഞാൻ പുറം തിരിഞ്ഞ് നിൽക്കും. എന്റെ പുറം കണ്ടാലും ഒക്കെ മനസ്സിലാവും ഞാൻ ആരാണെന്ന്. കേട്ടോ,
അന്ന് ആള് വരട്ടെ.
അയ്യോ, ആരായിരുന്നു? അങ്ങോട്ട് മനസ്സിലായില്ലല്ലോ.
പുറം കണ്ടിട്ട് മനസ്സിലായില്ല ആരാന്ന്.
ഇനി പുറത്തല്ലല്ലോ, നിങ്ങൾ അകത്ത് വന്നല്ലോ.
പറഞ്ഞു കൊടുത്തു.
ഞങ്ങള് മൂന്നാറിൽ നിന്ന് വരുവാ.
ആഹാ, കോടമഞ്ഞും കൂട്ടുകാരനും വന്ന് വന്നിരിക്കുന്നത്.
നമ്മൾ ദന്ത ഡോക്ടറെ കാണാൻ വേണ്ടി വന്നാന്നോ?
അതാ
ഇതിന് മാത്രം വല്ല് കാണിക്കാൻ വേണ്ടി. ഇനി വാ തുറന്നു കഴിഞ്ഞാൽ നിന്റെ അണപ്പല്ലിന്റെ ബോട്ടിനകത്ത് ഞാൻ തത്തയെ വളർത്തും. മാറിക്കിടാ ഗ്രേസിയേ.
അയ്യോ, എന്റെ പേരൊക്കെ പറയുന്നുണ്ടല്ലോ, എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല കേട്ടോ.
ഇനി ഞാൻ കിണറ്റിൽ കയറിയില്ല വക്കച്ചൻ.
കിണറ്റിക്കറിയ വക്കച്ചനല്ലല്ലോ, വക്കച്ചല്ലയോ?
ഓ, അവിടെ നിന്ന് പോയി. എടി വക്കച്ചെന്നല്ലേ പറഞ്ഞേ, ഞാൻ കിണറ്റിൽ കയറിയൽ വക്കച്ചായൻ. ഓ, എന്നെ മൂക്കിരിച്ച് പരത്തേലി ഇപ്പൊ.
എന്റെ വക്കച്ചായ ഇത് മനസ്സിലായില്ല കേട്ടോ, മൊത്തം അങ്ങ് വെളുത്തു പോയല്ലോ.
രാവിലെ ഞാൻ ഉജാലയെ മുങ്ങി വന്നത്, അതാ വെളുത്തിരിക്കുന്നത്.
എത്ര നാളായി ഈ വഴിക്കൊക്കെ കണ്ടിട്ട്?
ഈ വഴിക്കൊക്കെ കാണാൻ ഞാൻ തോടി കുറുന്തോട്ടിയാന്നോ? ചിരിക്കടാ.
എന്താ പറഞ്ഞിരിപ്പിച്ചെന്തുവാ?
അല്ലെങ്കിൽ ഒരെണ്ണം എഴുതി ചോദിക്കും, ജഡ്ജസ് എന്താ കണ്ടിട്ടാ ഇത്ര കിടിക്കുന്നതെന്ന്.
ഓ, ഇതാ ആരാ ഇത്? ആരാ ഇത്?
ഇതെന്റെ ഡ്രൈവറാ, മഹാവൃത്തി കേട്ടോ.
ആ,
ഞാൻ കൂടെ കൊണ്ട് നടക്കുന്നതേ ഉള്ളൂ, മഹാവൃത്തി കേട്ടോ.
ഓ ശരി ശരി ശരി. എടാ ഡ്രൈവർ ഇറക്കാം. വക്കച്ചനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കുടുംബക്കാർക്ക് ഭയങ്കര ജീവനാ കേട്ടോ. എന്റെ മിന്നുകെട്ട സമയത്ത് പള്ളിയിലെ കാര്യവും കല്യാണത്തിന്റെ കാര്യവും എല്ലാം ഈ വക്കച്ചായനാ നോക്കി നടന്ന ഓർമ്മയുണ്ടോ?
ഇപ്പൊ ഏകദേശം എത്ര വർഷമായി കണ്ടുപിടി വെച്ചാലേ?
10-27 കൊല്ലമായില്ലയോ?
ഓ, 10-27 കൊല്ലമായി. എനിക്ക് ഈ പണ്ടത്തെ പോലെ അങ്ങോട്ട് ഓർമ്മയില്ല, പ്രായമൊക്കെ ആയില്ലയോ. എന്നാലും അന്നേ കുറ്റിമൂലയുടെ സാരി കൊടുത്ത ഒരു കുറ്റി ഉണ്ടായിരുന്നില്ല അന്ന് നിങ്ങളെ?
ആ, കുറ്റിയോ?
അല്ല, ഒരു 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 കുട്ടി ഉണ്ടായിരുന്നില്ലേ കല്യാണത്തിന്റെ ഒരു വെളുത്തെ?
അയ്യോ അയ്യോ, എന്റെ ഗ്രേസി ആന്റി, ഗ്രേസി ആന്റി.
ഓ, 27 വർഷത്തിന് മുമ്പ് നിന്റെ കല്യാണത്തിന് ഞാനും ഗ്രേസികളും ഇരുന്ന് കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കും. കടുകുമലയുടെ കാര്യം പറയാൻ ഞങ്ങൾ സംസാരിച്ചായിരുന്നു.
ഇത് പറയാൻ കളവൻ ഒരു കുരുവില്ല.
ഇതുവരെ
അല്ല, നമുക്ക് പോകുന്ന വഴിക്ക് ഈ കുരുവില്ലാത്ത കുറച്ച് ഓമയ്ക്ക മേടിച്ച് വീട്ടിൽ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞതാ.
ആര് പറഞ്ഞു?
അമ്മച്ചി പറഞ്ഞായിരുന്നു.
അമ്മച്ചിക്കല്ല ഓമയ്ക്കാൻ വേണ്ടത്, പഴുത്തോമയ്ക്കാൻ മാറ്റി നീ അങ്ങ് തിന്ന് നിന്റെ ക്രിമീടി മാറാൻ വേണ്ടി.
അയ്യോ, ഗ്രേസിക്കുട്ടി ആന്റി ഇപ്പോഴും നല്ല സുന്ദരിയാ കേട്ടോ.
ഇപ്പോഴും സുന്ദരിയാന്നോ?
അല്ലയോ?
അവളിപ്പോ എവിടാ കൊച്ചേ താമസിക്കുന്നത്?
ആ കാഞ്ഞിരപ്പള്ളിയിലാ, കാഞ്ഞിരപ്പള്ളിയിലാ.
കാഞ്ഞിരപ്പള്ളിയിലാന്നോ? അവിടെ കെട്ടിയാനൊക്കെ
ആ, ഓ, കെട്ടിയാ മരിച്ചിട്ട് വേട്ട് കൊല്ലമായില്ലേ.
ഒറ്റയ്ക്കല്ലേ? എടാ, പോകുന്ന വഴിക്ക് അവിടെ വണ്ടി ഒന്ന് ചവിട്ടണേ.
ഉവ്വ.
നല്ലതാ, അങ്ങോട്ട് കേറാനായിരിക്കും.
ആ,
ആമ്പിള്ളാര് വന്നിട്ടുണ്ട്, നല്ല ഗടാഗടിയന്മാരായ രണ്ട് ആമ്പിള്ളാര്.
ചവിട്ടണ്ട, നമുക്ക് വിട്ടുപോയേക്കാം.
പിന്നെ എന്താ വിശേഷിച്ച് വന്ന കാലം നിൽക്കാതെ അങ്ങോട്ട് ഇരുന്നാട്ടെ, ഇരുന്നാട്ടെ അങ്ങോട്ട്.
ഓ ഓ ഓ, ഞാനങ്ങനെ സ്പോഞ്ച് കസാരയിലങ്ങനെ ഇരിക്കാറില്ല.
ചെറുക്കാ ഇരിക്കാ. പിന്നെ ആ
ഞാനങ്ങ് മൂന്നാറിലെ ചൂരൽ കസാരയിലാണ് ഞാൻ ഇരിക്കുന്നത്.
വലിയ നിർബന്ധമില്ല, അതെന്താ അങ്ങനെ?
ആ ചൂരൽ കസാര വിടവിലൂടെ ഞങ്ങളുടെ പൂച്ച എന്നെ അടിക്കടി ഞാൻ അള്ളും. നല്ല രസമാ, നല്ല രസമാ അത്.
മുതലാളി പറഞ്ഞത് നേരാ.
ആ
ഹൈവേയുടെ പണിക്ക് JCB ഉണ്ട്, മലയെന്ന് മണ്ണ് മാന്തി എടുക്കുന്ന പോലെ ഇരിക്കാം മുതലാളിയുടെ പുറം.
ഏ
വളർത്തുക വളർത്തുക പൂച്ചയല്ലേ എന്റെ കൗണ്ടറിലിട്ട് വളർത്തുക അവൻ.
പൂച്ചയാണോ? ആണോ?
എന്താ
അല്ല, പണ്ട് ഞങ്ങളുടെ കുഞ്ഞു വീടായിരുന്നപ്പോ വന്നേല്ലേ, ഇപ്പൊ ഇതിലോട്ടൊന്ന് ഇരുന്നാട്ടെ, ഇരിക്കങ്ങോട്ട്. അതെന്തോ വേലയാ വക്കച്ചായ കാണിച്ചത്. അയാൾ ഇരുന്നതിനിപ്പൊ എന്തായിരുന്നു?
ഇങ്ങനെ വന്നെടാ, എന്റെ കാല് പിടിച്ച് ഈ കാലെ കയറ്റി വെക്ക.
യോടാ യോടാ യോടാ,
ഒരു തീപ്പെട്ടി കിട്ടുവോ?
ബീഡി വലിക്കാനാന്നോ?
അല്ല, അതിനെ അടവെക്കാനല്ല, കാലങ്ങ് തെറിച്ചു പോകും.
എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചെറിയൊരു കല്ലും കൊണ്ട് നടക്കണമെന്ന്.
പക്ഷെ എന്തായാലും വക്കച്ചായ ഇതുപോലെ അൻസറിനെയൊക്കെ ഉള്ള ഒരു ഡ്രൈവറെ കിട്ടുകയെന്ന് വെച്ചാ വലിയ കാര്യമാണ് കേട്ടോ.
ചേട്ടനാ എടി കണ്ടില്ലേ ഈ ചെറുക്കൻ ഈ ഇട്ടേക്കുന്ന ഡ്രസ്സും ഈ മുണ്ടൊക്കെ ഇല്ലേ?
ഓ മുഷിഞ്ഞതാ
ആ മുഷിച്ചത് അതൊക്കെ ഞാൻ ഇട്ടതാ, ഞാൻ ഇട്ടത് ഇവന് കൊടുത്തതാ. എന്നിട്ട് ഈ ചെരുപ്പ് കണ്ടോ, ഈ ചെരുപ്പ് പോലും ഞാൻ കൊടുത്താ, ഇട്ട് തേഞ്ഞതായിരുന്നു.
ആണോ?
അവള് പറഞ്ഞു കൊടുക്കണ്ടെന്ന്.
കണ്ടോ, അമ്മച്ചിക്ക് ദയ ഉണ്ടായിരുന്നു.
നമുക്ക് ദയല്ല, ആ ചെരുപ്പ് വെച്ച് നമ്മുടെ വീട്ടിൽ സലാഡ് അരിയാമെന്ന് അവള് പറഞ്ഞായിരുന്നു.
ആണോ?
കേൾക്കുന്നതിന്
ആ അല്ല, വേലക്കാരനായിട്ട് ഇവ മാത്രമേ ഉള്ളോ? വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടോ?
അല്ല, വേലക്കാരനായിട്ട് ഇവൻ മാത്രമല്ല, 3 പെണ്ണുങ്ങളുണ്ട്.
ആഹാ, സഹകരണം വൃത്തിയും പിടിപ്പൊക്കെ ഉള്ള നിങ്ങളാണോ?
ആ പെണ്ണുങ്ങൾ അടുക്കള എന്ന് അതൊക്കെ ചെയ്യും. ഞാൻ അടുത്തോട്ട് പോകത്തില്ല. പിന്നെ ഇവിടെ നമ്മൾ എടുത്ത് തിന്നാനൊക്കെ കുടുംബം കൊണ്ടു തരും.
ആ എന്താ അങ്ങനെ?
മക്കളെല്ലാം മുറിയിൽ CCTV പിടിപ്പിച്ചേക്കുവാ. അടുക്കളയിൽ 3 എണ്ണം പുള്ളിയുടെ മുഖത്ത് ഫോക്കസ് ആയിട്ട് വെച്ചേക്കുവാ. ഇതിന്റെ കണക്ഷൻ മക്കളുടെ ഫോണിനകത്തും കൊടുത്തിട്ടുണ്ട്.
എനിക്ക് ഈ CCTV അത്ര ഇഷ്ടമൊന്നുമല്ല.
ആര് പറഞ്ഞു നല്ല കാര്യമല്ലയോ വക്കച്ചായ?
ഓ, കഴിഞ്ഞിടയ്ക്ക് ഞാൻ എത്തി നോക്കുന്ന ഒരു ഫോട്ടോ മോൻ ബെർലിനിൽ നിന്ന് എനിക്ക് ഇട്ട് തന്നു. നീ ഒന്ന് കാണണമായിരുന്നു. സൈക്കിൾ ബെല്ല നോക്കുന്ന പോലെ ഇരിക്കുമായിരുന്നു എൻ്റെ മോന്ത.
ആഹാ,
ഞാൻ പറഞ്ഞു ഇവലാ എത്തി നോക്കുന്നത്, ഇവന്റെ മോന്ത ഇങ്ങനെ ഇരിക്കുന്നത്. നിനക്ക് വേലക്കാരെന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
ഇവിടെ വേലക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസം 15,000 രൂപ ശമ്പളം കൊടുക്കണ്ടായോ? അതുകൊണ്ട് ഇല്ല.
ഇല്ലയോ?
അല്ല ഉണ്ട്.
ഉണ്ടോ? നീയോ?
ഞാൻ പിള്ളേരോട് പറയും ഇവിടെ വേലക്കാരുണ്ട്, അതുകൊണ്ട് മാസം 15,000 രൂപ പിള്ളേരെ ഞാനങ്ങ് എഴുതി മേടിക്കും. അത് മാത്രമോ, വൈകുന്നേരം ആകുമ്പോ ഈ വീട്ടിലെ സകലമാന ജോലിയും ചേർത്ത് ഫ്രണ്ട് ഗേറ്റും പൂട്ടി താക്കോലും ഞാൻ പൂച്ചട്ടിക്കകത്ത് വെച്ചിട്ട് അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്യും. പിറ്റേന്നേ വരത്തുള്ളൂ.
നീ എവിടെ പോവും?
അപ്പുറത്ത് 2500 രൂപയ്ക്ക് ഒരു ഒറ്റമുറി വീട് ഞാൻ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. അവിടെ പോയി താമസിക്കുക. സാധനങ്ങളെല്ലാം ഇവിടുന്ന് പറക്കി കൊണ്ടുപോയി അവിടെ തിന്നുകയും ചെയ്യും. എന്തായിരുന്നു?
ചങ്ങല ഇട്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഭ്രാന്ത് ഇത് നിന്റെ വീടല്ലേ ഇത്?
അയ്യോ അതാണോ?
ആ
എന്നാലും മാസം 15,000 രൂപ പിള്ളേരെ ഞാൻ ഒപ്പിക്കുന്നില്ലേ? എങ്ങനെയും ഒന്ന് ചെലവാക്കണ്ടേ? എന്റെ ടെൻഷൻ എനിക്കേ അറിയാവൂ.
ഭയങ്കര മിടിക്ക.
വെറുതെ ഇരുന്ന് വീട്ടിൽ ഇരുന്ന് സമ്പാദിക്കുന്ന ഒരു മഹിളാ മണിയാ ഞാൻ.
അകലാമണിയല്ല, മക്കളെ നിന്ന് മണി അടിച്ച് മാറ്റുന്ന കുമിള നീ.
ചായ എടുക്കാറായ വിശേഷിച്ചെന്തുവായിരുന്നു?
വിശേഷിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ വന്നതേ എന്റെ ഷഷ്ടിപൂർത്തി 28-ാം തീയതി. നിങ്ങളൊക്കെ വരണം.
ആണോ? ഷോ, ഷഷ്ടിപൂർത്തി വരെ ആയി. അല്ല, ഈ ഒറ്റയ്ക്ക് വരേണ്ട നല്ല കാര്യം ഉണ്ടായിരുന്നോ? മക്കളെ വല്ലതും പറഞ്ഞു വിട്ടാ പോരായിരുന്നോ?
അങ്ങനെ പറ്റത്തില്ല. ഇത്രയും പ്രായത്തിൽ ഞാൻ ചെന്ന് എന്തിനാന്നറിയാമോ?
എന്തിനാ?
എന്നെ കാണാതിരുന്ന അവര് വിചാരിക്കും ഞാൻ കിടപ്പിലായിരിക്കും.
ഓ, അല്ല, ഈ പള്ളി കമ്മിറ്റിയിലൊക്കെ ഉണ്ടോ ഇപ്പോഴും?
അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് എന്ന് പറഞ്ഞത്. ഓ, പള്ളി കമ്മിറ്റി ഞാൻ സ്വമേധയാ ഇങ്ങ് പിൻവാങ്ങിയില്ലടാ.
അയ്യോ, അതെന്താ പറ്റിയതാ?
പിൻവാങ്ങിയൊന്നുമല്ല, അവര് പിരിച്ചു വിട്ടതാ. പള്ളിക്കമ്മിറ്റി പ്രമേയം അവതരിപ്പിക്കാൻ പറഞ്ഞപ്പോ പുള്ളിക്കാരൻ എഴുന്നേറ്റിട്ട് പറയാ, കാലിന്റെ അടിയിൽ എനിക്ക് വേദന, തലയ്ക്കകത്ത് പെരുപ്പ്, കാഴ്ചക്കുറവ് എന്നൊക്കെ.
അതെന്തുവാ?
പ്രമേയത്തിന് പകരം പ്രമേഹം അവതരിപ്പിച്ചത്.
ആഹാ,
എനിക്ക് പ്രമേഹമൊന്നുമില്ല കൊച്ചേ, എനിക്ക് പ്രമേഹം മുഴുവൻ കള്ളം പറയുന്നതാ.
അത് കൊള്ളാം. എന്നാ ചായ എടുക്കാൻ സമയമായോ?
ഞാൻ എടുക്കാം.
ശരി, ചായ എടുക്കാം. നിങ്ങൾ എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞു ഇരിക്കുക കേട്ടോ, ചായ എടുത്തോണ്ട് വരാം.
ആ, നീ പോയി എടുക്കാം. അപ്പോഴത്തേന് ഞാൻ പിന്നെ കുറ്റം പറയട്ടെ, എന്നെ നാക്കങ്ങ് പെരുക്കുന്ന.
അമ്മച്ചിയെ, ചായ മാത്രം പോരാ, എന്തെങ്കിലും കഴിക്കാനും കൂടെ വേണം കേട്ടോ.
ആ
നിന്റെ ചേന്നാന്റെ വീട്ടിലാണ് ഇവിടെ വന്നത്, എന്റെ ബന്ധുക്കാരുടെ വീട്ടിലാ. അമ്മയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തെടുത്തായോ? എനിക്കെന്തെങ്കിലും കൊണ്ടു തരുമ്പോ അതിന് പൊടി തിന്നാ മതി. നീ
അമ്മച്ചി അവലോസ് പൊടിയാണ് കൊണ്ടു തരുന്നെങ്കിൽ എന്ത് ചെയ്യും?
ഞാൻ ചായ കഴിച്ചു ഉരുട്ടി അത് തിന്നും, അതിന്റെ പൊടി ഉണ്ടെങ്കിൽ അത് തിന്നാ മതി. അവൻ മണ്ണെ കൊണ്ട് തിന്നാനെ കൊണ്ട് അങ്ങോട്ട്.
ഒരു പാവം അമ്മച്ചി എന്തെങ്കിലും കഴിക്കാൻ തരും മുതലാളി.
ഇവളത്ര പ്രാവമൊന്നും അല്ല.
അത് മുതലാളിക്ക് എങ്ങനെ അറിയാം?
എടാ, ഇവളെന്ന് പറഞ്ഞ അർത്ഥ കായ്ക്ക് ഉപ്പ് തേക്കാത്തുള്ള ഈ ഗ്രേസി എനിക്കറിയാം. ഇവളുണ്ടല്ലോ ചായ എന്ന് പറഞ്ഞിട്ട് കഞ്ഞിവെള്ളം കൊണ്ട് തന്നിട്ട് പറയും കണ്ണടച്ചങ്ങ് കുടിച്ചോളാൻ.
ആ, അത് മുതലാളിക്ക് എങ്ങനെ മനസ്സിലായി?
പണ്ട് പുളിച്ച കഞ്ഞിവെള്ളം ഞാൻ എത്ര കുടിച്ചിട്ടുണ്ടെന്നറിയോ ഈ വീട്ടിൽ നിന്ന്. ആ തന്നെയല്ലേ, ഇവരെ ഒരു മൂത്ത മോനുണ്ട്, ഒരു കൂറച്ചെറുക്കൻ, ഇവിടെ ഭർത്താവിനൂടെ പന്ന ചെറുക്കനാ.
ആണോ?
ആ ചെറുക്കൻ എവിടുന്ന് ഒരു പെണ്ണിനെ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നായിരുന്നു. ഇവക്കത് വേണം. സഭക്കാരോടൊക്കെ പറഞ്ഞ് അവരോട് അവരെല്ലാം പറഞ്ഞു വിട്ട് ഇവള് ആട്ടി കഴിഞ്ഞ് ഇറക്കി ആ പെണ്ണിനെയൊക്കെ. അത്ര അർത്ഥ കൈക്ക് ഉപ്പ് തേക്കാത്തുള്ള ഇവളാ.
ഏട്ടാ, ചായ കുടിച്ചാട്ടെ കേട്ടോ, ചായ കുടിച്ചാട്ടെ.
അയ്യോ, നിന്റെ കാര്യം അങ്ങോട്ട് പറഞ്ഞ അങ്ങോട്ട് നിർത്തിയുള്ളൂ കൊച്ചാ. നല്ല കൊച്ചായി കൊച്ചാ, അടിപൊളി ചായ.
ആ അല്ല മക്ക, ചായ നേരത്തെ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. എവിടാണ്ടൊക്കെ വസ്തുവകകളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അത് മൂന്നാറിൽ 3 ഏക്കർ തേയിലത്തോട്ടമുണ്ട്.
ഓ,
പിന്നെ അടിമാലിയിലെ കുറച്ച് ഏലത്തോട്ടം ഇല്ലടാ.
ആ ആ ആ ആ ആ
പിന്നെ ആണെങ്കിൽ അവിടെ മറ്റേ കുറ്റിക്കാട്ട് പടിക്കലില്ലേ, കുറ്റിക്കാട്ട് പടിക്കലത് 3 ഏക്കർ റബ്ബറും തോട്ടം ഇങ്ങനെ കിടക്കുമല്ലോ അങ്ങോട്ട്.
ആ
ഇല്ലടാ, ഇല്ലയോ?
അതെ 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 അതെ.
ഇവൻ എന്താ ചെയ്ത്, ഇവന് ഒരു ഗുണാവുമില്ല ഇവന്.
ഇല്ലയോ?